ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ കഞ്ഞിയൊക്കെ കുക്കറിലാട്ടോ അടുപ്പത്തിട്ടിട്ടത്. പിന്നെ കുറച്ച് ചിക്കൻ കറി തലേ ദിവസം ഉണ്ടായിരുന്നു, ഒന്ന് ചൂടാക്കിയെടുത്ത് വെച്ചു കേട്ടോ. നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കണം, മോന് ടിഫിൻ ബോക്സ് തയ്യാറാക്കാനുള്ള കേട്ടോ. അപ്പോൾ അവർക്ക് ചിക്കനൊക്കെ ആട്ടോ കൂടുതലും ഇങ്ങനെ ബോക്സിൽ ലഞ്ചിനാണേലും ബോക്സിലാണേലും അവർക്ക് ചിക്കനൊക്കെ ആട്ടോ ഇഷ്ടം. ചിക്കനും മീനും ഒക്കെ കൊണ്ടുപോകാനാട്ടോ ഇഷ്ടം. അല്ലാത്ത കറിയൊന്നും അവർ സ്വമേധയെ കൂട്ടുകയില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം പറ്റിച്ചെടുത്താൽ മാത്രമേ ബോക്സിൽ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനതൊന്ന് നല്ലോണം ചൂടാക്കി എടുക്കുക കേട്ടോ. ഇച്ചിരി കുറുകി വരട്ടെ എന്ന് വിചാരിച്ചേ. പിന്നെ ചൂടുവെള്ളം തിളപ്പിച്ചു കേട്ടോ. പിന്നെ ചക്കക്കുരു, പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഈ ചിക്കനൊന്ന് മാഗ്നേറ്റ് ചെയ്തത് കുറച്ച് പൊടി ചേർത്ത് തലേദിവസം ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചുള്ളായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി പൊടികൾ ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് രാവിലെ പൊരിക്കുമ്പോൾ ചേർക്കാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടി ശരിക്കും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്തതിൽ കുറച്ച് ഫാൾട്ട് പറ്റി കേട്ടോ. പിന്നെ അത് നല്ല ശരിക്കും ഐസ് വിട്ടിട്ടുമില്ല, നല്ല എന്താണ് ഇതായിട്ട് തന്നെയായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് മല്ലിപ്പൊടി ഇട്ടില്ല കേട്ടോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കോൺഫ്ലവർ പൗഡർ കൂടി ഇട്ട് നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം മോൻ ഇത് കൊണ്ടുപോകുന്ന സമയമായപ്പോഴത്തേക്ക് ഇതൊക്കെ ആകണം കേട്ടോ. അതുകൊണ്ടാട്ടോ ഈ ഐസ് വിടാത്ത അതേ തന്നെ ഞാൻ വെച്ച് തേച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ തേച്ച് തേച്ച് എന്തായാലും അത് വിടുമ്പോൾ പിന്നെ ബാക്കി ഭാഗം കൂടി അത്രയും ഭാഗം ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ തേച്ച് പിടിപ്പിച്ച് വെച്ചു കേട്ടോ. പിന്നെ അത് നമ്മൾ പൊരിക്കാൻ നേരം ഒന്നുകൂടി ഇളക്കി ചേർക്കാലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എനിക്കൊരു ഫാൾട്ട് പറ്റി, ഉപ്പ് ചേർക്കാൻ ഞാൻ മറന്നു പോയിട്ടോ. തലേ ദിവസം കുറച്ച് ചേർത്ത് വെച്ചിരുന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ ഉപ്പും കുപ്പി എടുത്ത് ഇവിടെ വെച്ചതല്ലാതെ ഉപ്പ് അതിനകത്ത് ചേർക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ തലേ ദിവസം കുറച്ച് ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് അതിൻ്റെ ഒരു ഉപ്പുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഐസ് വിട്ടിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ കുറേ ഉടച്ചൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ നല്ലോണം അത് മെൽറ്റായി തന്നെ ഭയങ്കരമായിട്ട് ഫ്രോസണായി പോയി കേട്ടോ. പിന്നെ അങ്ങനെ അതവിടെ വെച്ചു കേട്ടോ. പിന്നെ അമ്മ ചക്കക്കുരു കൊണ്ടുവന്നു, അതിനേക്കും ഇങ്ങനെ മസാലക്കൂട്ട് ഇട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, ഒരു കുഴമ്പം പോലെ. ഇതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തൂടി ഇടും കേട്ടോ. പിന്നെ അമ്മയ്ക്ക് തേങ്ങാക്കൊത്ത് കടിക്കാൻ പറ്റിയില്ല, കുട്ടികളിത് കൂട്ടുകയില്ല. പിന്നെ എനിക്കും അമ്മയ്ക്കും അല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കുറച്ച് മസാലയും കൂടി ഇട്ട് കേട്ടോ, ഒരു കുഴമ്പൻ രീതിയിൽ.
എന്നിട്ട് അത് കടുക് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. കരിവേപ്പിലയിട്ട് നല്ലോണം വേകുന്ന കരിവേപ്പിലയായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഇത്തിരി സൺലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് തുണിയൊക്കെ ഒന്ന് അലക്കി ഉണങ്ങിയെടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രാവിലെ നല്ല വെയിലുണ്ട് കേട്ടോ അത്യാവശ്യം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടില്ലേ അതൊക്കെയൊന്ന് ശരിയായി വന്നു കേട്ടോ. എല്ലാം 8 മണിക്ക് മുന്നേ തയ്യാറാക്കണം കേട്ടോ. അപ്പം നല്ല തീ കേട്ടോ, നല്ല കനലുണ്ട് കേട്ടോ. നമ്മുടെ അടുപ്പിന് നല്ല ചൂടുവേ, എന്ത് വെച്ചാലും നല്ലോണം വേകുന്നൊരു അടുപ്പാട്ടോ. ഈ അടുപ്പിന് നല്ല ചൂടാട്ടോ. രാവിലെ ഇതിൽ തീ കത്തിച്ച് കഴിഞ്ഞാൽ രാത്രി വരെ ഇതിലെ ചൂട് കനലും തീയും അതിനകത്ത് തന്നെ തങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള അടുപ്പുകൾ നല്ലതാണെന്നാണ് പറയുന്നത്. തീ കെടാത്ത അടുപ്പ് വേണമെന്നൊക്കെ അമ്മ ഇങ്ങനെ പറയും കേട്ടോ, കെടാത്ത അടുപ്പ് നല്ലതാണെന്നൊക്കെ. എനിക്കിഷ്ടമാട്ടോ. ഇത് ആകുമ്പം നമ്മുടെ വീട്ടിലിങ്ങനെ ചിക്കനൊക്കെ ഇങ്ങനെ മുറ്റത്ത് വെച്ച് പൊരിക്കുമ്പം ഭിത്തിയിലൊന്നും പൊട്ടി ചീറ്റുകയില്ല, തെറിക്കുകയില്ല. നല്ല രീതിയിൽ നമുക്ക് നല്ല തീ കുറച്ച് കൂട്ടിയൊക്കെ ഇട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ ഉപ്പ് വായി വെച്ച് നോക്കുക കേട്ടോ. ഞാൻ കൂട്ടില്ല കേട്ടോ, ചിക്കൻ കൂട്ടില്ല. അതുകൊണ്ട് എനിക്കിതൊന്നും അറിയില്ല കേട്ടോ ഇതിൻ്റെ. ഞാൻ എന്നിട്ട് പിന്നെ കുറച്ച് ഉപ്പ് പൊടി അതിന് മുകളിൽ കൂടി ഇങ്ങനെ വിതറി വിതറി ഇട്ട് കൊടുത്തു കേട്ടോ. നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവ് തന്നെ എനിക്ക് ഫീൽ ചെയ്തേ. പിന്നെ അതൊക്കെയൊന്ന് ഇളക്കി തട്ടി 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 കൊടുത്ത് മെല്ലെ മെല്ലെ എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി ഇളക്കി കുറേ നേരം എടുത്താട്ടോ ഞാൻ ഇങ്ങനെ മൊരിച്ചെടുത്തത്. ആ കനലിന് അങ്ങനെ ഇരുന്ന് ആകുമ്പോൾ നല്ലോണം മൊരിഞ്ഞും കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മൊരിക്കാൻ തുടങ്ങിയേ. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉപ്പുണ്ടോയെന്നൊന്ന് തൊട്ട് നോക്കി, ഏകദേശം ഉണ്ടാവുമായിരിക്കും. ഇനി അതിൻ്റെ അകത്ത് കുറച്ച് കുറവുണ്ടാവുമോ, എന്തായാലും കുറച്ച് ഉപ്പ് ഉള്ളിൽ തലേ ദിവസം ചേർത്ത് വെച്ച് എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും കുറച്ച് ഉപ്പിൻ്റെ കുറവേ ഉണ്ടാവുള്ളൂ. അത് പിന്നെ മോനോട് ഞാൻ ചോദിച്ചു ഉപ്പുണ്ടായിരുന്നു. ഓ, ഈ ഉപ്പിനൊന്നും പ്രശ്നമില്ലല്ലോ, ഞാനിങ്ങനെ മുകളിൽ കൂടി ഇട്ട് കൊടുത്താന്നൊന്നും അറിഞ്ഞില്ല കേട്ടോ, ഈ ഉപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞേ. അപ്പം ഇങ്ങനെ അഥവാ മറന്നാൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് തൂവി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ ബാലൻസ് ചെയ്യാൻ പറ്റും കേട്ടോ ഉപ്പ്. അടുപ്പിൻ്റെ കനലും തീയും ഒക്കെ കൂടി ആയതുകൊണ്ട് അത് നല്ല രീതിയിൽ മൊരിഞ്ഞു വന്നു കേട്ടോ.
അപ്പം ഞാനും അമ്മയും കൂടി അവിടെ നിന്ന് പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടാട്ടോ കുക്കിങ്ങൊക്കെ. മുറ്റത്തൊക്കെ ആയതുകൊണ്ട് നമുക്ക് നല്ല ടൈം പാസിങ്ങും ആട്ടോ, ഇങ്ങനെ നല്ല ആസ്വദിച്ച് ഇരുന്ന് ഇങ്ങനെ കുക്കിങ് ചെയ്യാൻ കേട്ടോ. പക്ഷെ തിരക്കുണ്ട്, കുറച്ച് തുണികളൊക്കെ അലക്കണം, വെയിലത്തിടണം, ഉണങ്ങണം, ഉണങ്ങിയെടുക്കണം മഴയ്ക്ക് മുന്നേ, അങ്ങനെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ തീ കനൽ, കൊല്ലൻ്റെ ആലയിലെ തീ പോലെ ഉണ്ട് കേട്ടോ. നല്ലോണം ഇനിയും തണുപ്പിച്ച് അത് നമ്മൾ താത്തിയിട്ടാട്ടോ, അധികം കനൽ കത്തിക്കാതെ കേട്ടോ ആ കനലിലാണ് ഇങ്ങനെ മൊരിച്ചെടുത്തത്. പിന്നെ അത് ഞാൻ അവൻ്റെ ടിഫിൻ ബോക്സിലേക്ക് സെർവ് ചെയ്തു കേട്ടോ കൊണ്ടുപോകാനുള്ളത്. ഈ കറിവേപ്പിലയും കൂടി കൂട്ടി കഴിക്കുന്നതൊക്കെ നല്ല കുട്ടികൾ കഴിക്കുമെന്നറിയില്ല, അവരൊന്നും ഇത് കറിവേപ്പിലയൊന്നും കഴിക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ കൂട്ടാത്തതുകൊണ്ട് നമുക്കും കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്തായാലും വേണ്ടില്ല കുറച്ച് കോരി ഇട്ടു കേട്ടോ. പക്ഷെ തിരിച്ച് ബോക്സ് കൊണ്ടുവന്നപ്പം അതിനകത്ത് കറിവേപ്പില തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ പാത്രം കൊണ്ടുവരുന്നത് കേട്ടോ. ഇവിടെ കൊണ്ടുവന്നിട്ടാട്ടോ ഞാനത് തേച്ച് കഴുകുന്നത്. പാത്രം അടച്ചു വെച്ചാട്ടോ കൊണ്ടുവരുന്നത്. ഹോസ്പിറ്റലായതുകൊണ്ട് കഴുകാനുള്ള സൗകര്യക്കുറവൊക്കെ കൊണ്ടായിരിക്കാം. അപ്പം ഞാൻ വൈകുന്നേരം നോക്കിയപ്പോൾ പാത്രം നിറച്ചും കറിവേപ്പില ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറാണ് എടുത്തത്. ബോക്സ് ചെറുതാണെങ്കിൽ ഇതിനകത്ത് അത്യാവശ്യം ചോറ് കൊള്ളൂ കേട്ടോ. അങ്ങനെ തീരെ കുറവൊന്നുമല്ല, അത്യാവശ്യം ചോറ് കൊള്ളും. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ചെറിയ പക്ഷെ നല്ല സൗകര്യം കേട്ടോ. അത്യാവശ്യം ചോറ് കൊള്ളുന്ന പാത്രം കേട്ടോ. അങ്ങനെ ലഞ്ച് ബോക്സും ഇവിടെ റെഡി ആയിട്ടോ. പിന്നെ ഇന്ന് അധികം വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ തുണി അലക്കുന്നതും ഒക്കെ വിശേഷങ്ങളിലേക്കാട്ടോ പോയത്. ചിക്കൻ കറിയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ചക്കക്കുരു കറി വെച്ചു. പിന്നെ ഉണക്കമീൻ പൊരിച്ചു. പിന്നെ മുരിങ്ങയില നമ്മുടെ അടുത്ത വീട്ടിലെ കുട്ടി തന്നിരുന്നു കേട്ടോ. അതൊരു താളിപ്പും നടത്തി കേട്ടോ. പിന്നെ അതിൻ്റെ അത് താളിപ്പ് നടത്തിയത് അമ്മയാണ്. എനിക്ക് ഈ അലക്കും പെറുക്കും കാരണം പിന്നെ വീഡിയോയ്ക്കൊന്നും നേരം കിട്ടിയില്ല. ഞാൻ ഈ തുണി അലക്കലും പെറുക്കലിൻ്റെയും പുറകെ ഞാൻ പോയി കേട്ടോ. ഒത്തിരി തുണിയുണ്ടായിരുന്നു. ഞാൻ ഇനി കസാരയൊക്കെ എടുത്തിട്ട് അതിലൊക്കെ ഇങ്ങനെ വെച്ച് മുറ്റത്തേക്ക് എടുത്ത് വയ്ക്കും. മഴ വരുമ്പോൾ നേരെ എടുത്ത് തുണി എപ്പോഴും ഡ്രൈ ആയിരിക്കാനേ കേട്ടോ എനിക്കിഷ്ടം. ഒന്ന് ചൂട് ഉടുക്കുമ്പോഴും എടുക്കുമ്പോഴും നമുക്കൊന്ന് ചൂടോടെ ഉടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ കിട്ടുന്ന വെയിൽ തുണി ഇങ്ങനെ എല്ലാം എടുത്തിട്ടിട്ട് നനവ് മാറ്റി നല്ല ചൂടാക്കി എടുക്കും കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് കുറച്ച് ഇഞ്ചി ഉണ്ടായിരുന്നു, അത് മുളച്ച് നിരിപ്പുണ്ടായിരുന്നു. അത് എവിടെയെങ്കിലും ഒന്ന് മണ്ണിലാക്കണമെന്ന് കുറേ ദിവസമായി ഞാനും അമ്മയും പറയുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇഞ്ചി നടലിന് ഇറങ്ങിയതാണ് കേട്ടോ.
അങ്ങനെ മണ്ണൊക്കെ ഞാൻ അവിടെ കിളച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അമ്മേനെ വിളിച്ചു. അമ്മേ നമുക്കിതൊന്ന് നട്ടാലോ? അമ്മ നടുന്നതാട്ടോ എനിക്കിഷ്ടം. എനിക്ക് ഇതിനെപ്പറ്റി ശരിക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അവിടെ എടുത്ത മണ്ണ് അമ്മ ഇങ്ങനെ മാടി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടത് മാടി വെക്കണമെന്ന് പറഞ്ഞു കേട്ടോ, വെള്ളം ഒഴുകി പോകാൻ. അപ്പോൾ അമ്മ അവിടെ കണ്ടൊക്കെ ഒന്ന് മാടി വെച്ച് നല്ലൊരു കൂടം പോലെ, ഇഞ്ചിക്കൂടം കപ്പക്കൂടം എന്നൊക്കെ പറയില്ലേ, ഇഞ്ചിക്കും കൂടം വെട്ടണം കേട്ടോ. ഇങ്ങനെ ഏരി വെട്ടണം. ഞങ്ങൾ പണ്ടൊക്കെ ഒരുപാട് ഇഞ്ചിയൊക്കെ കൃഷി ചെയ്യുമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ തറവാട്ടിലും ഞങ്ങളുമൊക്കെ ഒത്തിരി ഇഞ്ചി കൃഷി നടത്തിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോഴാണ് വന്നപ്പോൾ നമ്മളതൊന്നും കൃഷികളൊന്നും നടത്താത്തത്. ഞങ്ങളുടെ കുടുംബത്തിൽ പണ്ട് മുതലേ എൻ്റെ അമ്മയുടെ ഫാമിലിയിലൊക്കെ നല്ലോണം റബ്ബറും കൃഷികളും ഒക്കെ ചെയ്തിരുന്നതുകൊണ്ട് എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നല്ലോണം അറിയാം കേട്ടോ. എല്ലാ കൃഷിയും ഉണ്ടായിരുന്നു കേട്ടോ, റബ്ബറ്, കവുങ്ങ് ഒക്കെ. അതുകൊണ്ട് അവരെയും ഇഞ്ചി ഒക്കെ കൃഷി അവർ ചെയ്യും. പിന്നെ ഇഞ്ചി കൃഷി ഞങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൊണ്ട് നമുക്ക് ശരിക്കും അറിയാം എങ്ങനെ ഇഞ്ചി മുറിക്കുന്നത്. അമ്മയൊക്കെ ഞങ്ങൾ ചെറുതായിരുന്നപ്പോൾ ഇഞ്ചി മുറിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇഞ്ചി മുറിച്ചു കേട്ടോ, പാകത്തിന് പാകത്തിന് കഷ്ണങ്ങളാക്കി. അമ്മ ആ ഏരി മാടിയപ്പോഴത്തേക്കും കണ്ടില്ലേ, പിന്നെ അമ്മ ഇങ്ങനെ കൈ കൊണ്ട് ഇതൊക്കെ അമ്മ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട് കേട്ടോ. പണ്ട് മുതലേ ഞങ്ങൾ ഇഞ്ചി കൃഷി നടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഏട് മാടം എടുക്കും. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇഞ്ചി തൂമ്പയും കൊണ്ടാട്ടോ ഇങ്ങനത്തെ കുഴി എടുക്കുന്നത്. പക്ഷെ തൂമ്പ ഇഞ്ചി തൂമ്പ ഇല്ലായിരുന്നു കേട്ടോ, കുഞ്ചിത്തൂമ്പ എന്നൊക്കെ പറയുന്നുണ്ട്. ഇഞ്ചിക്കൊരു തൂമ്പയുണ്ട് കേട്ടോ ചെറുതായിട്ടിങ്ങനെ. അപ്പോൾ അമ്മ അതവിടെ കൈ കൊണ്ട് തന്നെ മാന്തി കുഴിയെടുത്തു. പിന്നെ അതിലേക്ക് ചാണകപ്പൊടി, പിന്നെ ഇതിൻ്റെ കൂടെ എല്ലുപൊടിയും കൂടി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ എല്ലുപൊടി ഇല്ലാത്തതുകൊണ്ട് ചാണകപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ ആ കുഴിയിൽ. എന്നിട്ടിങ്ങനെ ഓരോ വിത്തും മുളയുള്ളത് ഭാഗം മുകളിലോട്ട് എന്ന പോലെ നോക്കി നോക്കി എടുത്ത് വെക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ മണ്ണ് മാടിയിടണേ. അപ്പോൾ ഇത് നമ്മൾ വിൽക്കാനുള്ള ഇഞ്ചിയൊന്നുമല്ല, നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. കണ്ടില്ലേ ചേനയൊക്കെ ഞങ്ങൾ കുറേ സ്ഥലത്ത് നട്ട് മുളപ്പിച്ചുകൊണ്ട് ഇപ്പം സമയമായപ്പോൾ ചേനയ്ക്കൊക്കെ അത്യാവശ്യം വലിപ്പമായി. ഞങ്ങൾക്ക് ചിങ്ങത്തിൽ ചേന എരിശ്ശേരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ നേരത്തെ നട്ട് മുളപ്പിച്ചു. 5-6 മൂട് ചേന നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ അവിടെ എല്ലാം നട്ട് ഏരി മുകളിലൊക്കെ മാടിയൊക്കെ വെച്ചു കേട്ടോ. കണ്ടില്ലേ മണ്ണിങ്ങനെ മാടും കേട്ടോ അതിൻ്റെ മുകളിൽ കൂടി. നമ്മൾക്ക് നമ്മുടെ കറിക്കുള്ള ഇഞ്ചി ഇങ്ങനെ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് നട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചിയും കിട്ടും കേട്ടോ. ഇഞ്ചിക്കൊക്കെ ഭയങ്കര വിലയാട്ടോ. പിന്നെ വിഷമൊക്കെ അടിച്ച് ഇഞ്ചിയായിരിക്കും. ഇതാകുമ്പോൾ ഒരു വിഷമില്ല, നാച്ചുറലായിട്ടുള്ള ഇഞ്ചി നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞ് കവി ഇടുകയാണ്. കവി വയ്ക്കാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ടോ ഇതിൻ്റെ മുകളിലിങ്ങനെ ഇഞ്ചി നട്ടിട്ട് ഇതിൻ്റെ മുകളിൽ ചപ്പും ചവറും വെക്കുന്നതിനാട്ടോ കവി വെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അമ്മ കവി വെക്കുക കേട്ടോ. ചെപ്പി ഇത് ഇഞ്ചിയുടെ മുകളിൽ വെള്ളം വീണ് തെറിക്കാതിരിക്കാനാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇഞ്ചിയൊക്കെ നടാൻ നിങ്ങളെ പഠിപ്പിച്ചില്ലേ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇഞ്ചിയൊക്കെ ഒന്ന് നട്ട് നമുക്ക് പറ്റുന്ന പോലെ ചെറിയ ചെറിയ കൃഷികൾ നടത്തുക കേട്ടോ. അപ്പോൾ thank you for watching. Thank you so much.